ആറ്റുകാൽ പൊങ്കാല ഇന്ന്. ഭക്തർ സ്വന്തം വീടുകളിൽ പൊങ്കാലയർപ്പിക്കും. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല ഇന്ന്. കോവിഡ് നയൻറ്റീൻ പശ്ചാത്തലത്തിൽ ചരിത്രത്തിലാദ്യമായി ഇക്കുറി പൊങ്കാല ക്ഷേത്ര ചടങ്ങുകളിൽ മാത്രമായിരിക്കും. ഭക്തർക്ക് സ്വന്തം വീടുകളിൽ പൊങ്കാലയർപ്പിക്കാം. ക്ഷേത്രത്തിൽ പൊങ്കാല നടക്കുന്ന സമയത്ത് പതിവ് രീതിയിൽ പൊങ്കാല തുടങ്ങുകയും നിവേദിക്കുകയും ചെയ്യാം. രാവിലെ പത്ത് അമ്പതിന് ക്ഷേത്ര തിടപ്പള്ളിയിലെ പൊങ്കാലയടുപ്പിൽ തീ പകർന്ന ശേഷം പണ്ടാരയടുപ്പിൽ അഗ്നി തെളിയിക്കും. വൈകിട്ട് മൂന്ന് നാൽപ്പതിന് ഉച്ചപൂജയ്ക്ക് ശേഷം പൊങ്കാല നിവേദ്യം. രാത്രി ഏഴ് മുപ്പതിന് പുറത്തെഴുന്നള്ളത്തും പതിനൊന്ന് മണിക്ക് തിരിച്ചെഴുന്നള്ളത്തും നടക്കും. വഴിയിൽ വിഗ്രഹത്തിന് വരവേൽപ്പോ തട്ടം നിവേദ്യമോ ഉണ്ടായിരിക്കില്ല. പൊതുസ്ഥലത്ത് പൊങ്കാലയർപ്പണം നടത്തരുതെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ആറ്റുകാലിലും സമീപ വാർഡുകളിലുമുള്ള വീടുകളിൽ ബന്ധുക്കൾ കൂട്ടം കൂടുന്നതും കൂട്ടമായി ക്ഷേത്രത്തിലെത്തുന്നതും ഒഴിവാക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. വീടുകളിൽ നടത്തുന്ന പൊങ്കാലയ്ക്ക് ക്ഷേത്രത്തിൽ നിന്ന് പൂജാരിമാരെത്തി നിവേദിക്കുന്നതും ഒഴിവാക്കിയിട്ടുണ്ട്.
പൊങ്കാല പൊങ്കാല ആറ്റുകാൽ പൊങ്കാല അമ്മ വന്നേറ്റു വാങ്ങണ പുത്തരി പൊങ്കാല. നിറ നിറ മൺകലം മാനസമാകണം, പൊങ്കാല പായസച്ചോറ് കൊണ്ടമ്മയ്ക്കു നേദിക്കണം. പൊങ്കാല പൊങ്കാല ആറ്റുകാൽ പൊങ്കാല അമ്മ വന്നേറ്റു വാങ്ങണ പുത്തരി പൊങ്കാല. നിറ നിറ മൺകലം മാനസമാകണം, പൊങ്കാല പായസച്ചോറ് കൊണ്ടമ്മയ്ക്കു നേദിക്കണം. പൊങ്കാല പൊങ്കാല ആറ്റുകാൽ പൊങ്കാല അമ്മ വന്നേറ്റു വാങ്ങണ പുത്തരി പൊങ്കാല. നിറ നിറ മൺകലം മാനസമാകണം, പൊങ്കാല പായസച്ചോറ് കൊണ്ടമ്മയ്ക്കു നേദിക്കണം. പൊങ്കാല പൊങ്കാല ആറ്റുകാൽ പൊങ്കാല.